ഇവരുടെ തലച്ചോറ് മദ്രസകളിൽ ഉസ്താദുമാരുടെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവരിൽ നിന്നും നമ്മൾ ഒരിക്കലും നന്മ പ്രതീക്ഷിക്കുന്നില്ല. ഇവരുടെ തലച്ചോറ് തന്നെ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ലിംഗചിന്തക്കാരായി മാറുന്നത്. ഇവർക്കെല്ലാത്തിനും പ്രധാനം ലിംഗമാണ്. നോക്കിക്കോ, ഒരു ഉസ്താദ് പറയുന്നത്. ഇവരുടെ ബുദ്ധി എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം ഇവരുടെ പ്രഭാഷണങ്ങളിൽ വിശ്വസിക്കുന്ന കുറച്ചാളുകൾ ഉണ്ടല്ലോ നമുക്ക് ചുറ്റും. അപ്പൊ ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ ഒരു സമൂഹ മാധ്യമത്തിൽ വന്നിട്ട് പ്രസംഗിക്കാൻ സാധിക്കുന്നത്? ഇവരെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ബുദ്ധിയും നിലവാരവും എത്രമാത്രമാണുള്ളത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ഇത് സഹായകമാണ്.
അദ്ദേഹത്തിന് ഭക്ഷണമായി കൊടുക്കാനാന്ന് അദ്ദേഹത്തിന്
എത്ര വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും പറഞ്ഞാലും ശരി, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നെങ്കിലും ചിന്തിക്കാൻ ഇവർക്ക് കഴിയണമല്ലോ.
1 കിലോ അരി, ഒരു അര കിലോ ചെറുപയരും, വേറൊന്നും വേണ്ട. എന്റെ വീട്ടിലൊരു വലിയ ഒരു അതിഥി വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് ഭക്ഷണമായി കൊടുക്കാനാന്ന് അദ്ദേഹത്തിന് മനസ്സലിഞ്ഞു. അദ്ദേഹം അത് കൊടുത്തു. ഈ 1 കിലോ അരിയും അര കിലോ ചെറുപയരുമായി വീട്ടിൽ വന്ന് പെട്ടെന്ന് അത് അടുപ്പത്തിട്ട് വേവിക്കാൻ വെച്ച് ഷെയ്ഖുനായി വന്ന ആളുകൾ അങ്ങനെ ഷെയ്ഖുനാൻ വന്ന് കൈ പിടിക്കുന്നു. അയാൾ അപ്പൊ വിഷമം പറയുമ്പോൾ വിഷമത്തിന് പരിഹാരം പറയും, ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഈ 500-ൽ പരം ആളുകൾ അതുപോലെ അവിടെ തടിച്ചുകൂടി. ആരും വിട്ടില്ല, ഭക്ഷണം കഴിച്ചു പോകാന്നാ പറഞ്ഞു. 1 കിലോ അരി കൊണ്ട് ഭക്ഷണം കഴിച്ച് എങ്ങനെ പോകും? അങ്ങനെ ഇയാളാകെ ബേജാറായി ഭാര്യയോട് പറഞ്ഞ്, എന്താ നമ്മൾ കാട്ട്, മൂപ്പരെല്ലാവരും പിടിച്ചു വെച്ചിരിക്കുന്നു, ഭക്ഷണം കഴിച്ചു പോകാന്നാണ്. അങ്ങനെ അവസാനം കുറെ കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഭക്ഷണം ബന്ധോ ആയോ? ആയിട്ടുണ്ട്. ഭക്ഷണ പാത്രം കൊണ്ട് കൊണ്ടുവരിക. 2 പാത്രത്തിലായി 2 സാധനം, വേറൊന്നുമില്ല, വെറും ചോറും ഇപ്പുറത്ത് വെറും ചെറുപയർ വേവിച്ചതും. അത് രണ്ടും കൂടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഈ ചെറുപയർ എടുത്തിട്ട് ഭക്ഷണ പാത്രത്തിലേക്ക് ഇട്ട് ഷെയ്ഖുനാഥെന്ന് അദ്ദേഹത്തോട് പറഞ്ഞത് കിളിമ്പി എന്നാ. അത് വന്ന് അന്ന് കുഴച്ചിട്ട് ഓരോരുത്തരെ വിളിച്ച് വലിയ ഓരോ ഉരുളകൾ അങ്ങ് കൊടുക്കുക. 2 കൈയും ബഹുമാനത്തോടു കൂടെ. നമ്മളൊരാളെ കൊണ്ട് സാധനം വാങ്ങും, 2 കൈയും കാട്ടിയിട്ട് ബഹുമാനത്തിൽ വാങ്ങും. 2 കൈയും കാട്ടിയിട്ട് ഇങ്ങനെ വാങ്ങി അതിങ്ങനെ തിന്ന്, അടുത്ത് കിണറുണ്ട്, അതിൽ നിന്ന് വെള്ളം കുടിക്കുക എന്നും പറഞ്ഞു. അവർ വീട്ടിൽ തന്നെ കിണറുണ്ട്. അങ്ങനെ ആളുകൾ ഇത് തിന്ന് വെള്ളം കുടിക്കുന്നു. അതൊരു ഔഷധവുമാണ് അവരുടെ കൈ കൊണ്ട് കിട്ടിയാൽ. അങ്ങനെ ആ പങ്കെടുത്തവരുടെ എല്ലാവരുടെ റിപ്പോർട്ട് എന്താണ് ഇദ്ദേഹം പറയുന്നത്? അന്നത്തെ പോലെ പള്ള നിറഞ്ഞ ദിവസമില്ല. അങ്ങനെ ശൈഖുന എല്ലാവർക്കും കൊടുത്ത് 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 ലാസ്റ്റ് പെരക്കാരനായ മുഹമ്മദിനോട് പറഞ്ഞ്, ഭക്ഷണം കഴിച്ചോ? ഇല്ല. അപ്പൊ അവർക്കും കൊടുത്തു അതുപോലെ ഒരു പിടി, ഭാര്യയ്ക്കും കൊടുത്തു പിടി, വീട്ടിലുള്ള മറ്റുള്ളവർക്കും കൊടുത്തു ഓരോ പിടി. അത് കഴിഞ്ഞ് ശൈഖുന അല്പം എടുത്ത് വായിലിട്ട് ശൈഖുന അങ്ങ് ഇറങ്ങിപ്പോയി. കല്ലായി മുഹമ്മദ് പറയുന്നതായി തങ്ങൾ പറയുന്നത്, അന്ന് രാത്രി എന്റെ വീട്ടിൽ ആ പാത്രത്തിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. പിറ്റേ ദിവസവും ആ പാത്രത്തിൽ തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. എന്നല്ല, ആ പാത്രത്തിൽ ഒരു വിരലിന്റെ അടയാളം പോലും ഇല്ല, നിറഞ്ഞു നിൽക്കുന്നു ഭക്ഷണം.
ഇവരുടെ ബൗദ്ധിക നിലവാരം മനസ്സിലായില്ലേ? ചെറുപയറെന്ന് പറഞ്ഞാൽ കുറച്ച് സമയമാകുമ്പോൾ തന്നെ ഒരു തരം സ്മെല്ല് വരും. ചെറുപയറിന് നല്ല ഭക്ഷണങ്ങൾ അങ്ങനെയാണ്, കുറച്ച് കഴിഞ്ഞാൽ തന്നെ സ്മെല്ല് വരും. അപ്പോൾ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും ഒരു ഇത് വേറൊന്നും വേണ്ട, ഇതിനൊരു എക്സ്പ്ലനേഷൻ്റെയും ആവശ്യമില്ല. ഇത് കേൾക്കുന്ന ആളുകളുടെ ബൗദ്ധിക നിലവാരം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അത്രേ വേണ്ടൂ.
ഇവർക്ക് ഇത്രയ്ക്കുള്ള ബുദ്ധിയേ ഉള്ളൂ. കേരളത്തിൽ മുഴുവനും ഇവർ പൊട്ടിത്തെറികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടനുബന്ധിച്ചിട്ട് പുറത്തു വന്ന വാർത്തകളാണ്, നമ്മളെല്ലാവരും കേട്ടതാണ്. NIA തന്നെ പുറത്തുവിട്ട ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. ഈ SDPIക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും തീരുമാനിച്ചിരുന്നത് കേരളത്തെ പൊട്ടിത്തെറിപ്പിക്കണമെന്നായിരുന്നു. എന്തിനാണെന്നറിയാമോ? ഈ വിവരദോഷികളെ നമ്മൾ എതിർക്കുകയും ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത രൂപത്തിലുള്ള ഈ ലിംഗമതക്കാരെ വെറുക്കുകയും ഈ ലൈംഗിക തൊഴിലാളികളാകുന്ന ഈ സുനാവെട്ടുകാരെ ഒതുക്കാനും നമ്മൾ നിരന്തരം ബോധവൽക്കരണം നടത്തുന്നല്ലോ. അത്തരക്കാരെ ഇല്ലാതാക്കണം. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റൊക്കെ പ്രത്യക്ഷത്തിൽ വന്നത്. കേരളം മുഴുവനും പൊട്ടിത്തെറികൾക്ക് പ്ലാൻ ചെയ്തിരുന്നത് ആരാണെന്ന് കേട്ടു.
ലോകം മുഴുവൻ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരുവാനുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അതിതീവ്രമായ നടപടികളാണ് ലോകവ്യാപകമായി വിവിധ തീവ്രവാദ സംഘടനകളായി രൂപപ്പെട്ടിരിക്കുന്നത്. വിവിധ മാർഗങ്ങളിലൂടെ വിവിധ രാജ്യങ്ങളിലേക്ക് പടർന്നു കയറി മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ ചെറുപ്പക്കാരുടെ ദൗർബല്യങ്ങളെ പരമാവധി ചൂഷണം ചെയ്ത് അവരുടെ മനസ്സിനും ശരീരത്തിനുമൊപ്പം ആ രാജ്യത്തെ തന്നെയും ശിഥിലമാക്കുന്നതാണ് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദ
ഇത് തന്നെയല്ലേ ഇവരും പല രാജ്യങ്ങളിലും പോയിട്ടും പ്രവർത്തിച്ചത്. അതുകൊണ്ടല്ലേ ഇവരെ ശക്തിയുക്തം നമുക്ക് എതിർക്കേണ്ടി വരുന്നത്.
ഏക സ്ഥലം കേരളമാണെന്ന് പലതരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും കേരളത്തിൽ തീവ്രവാദികൾ നീക്കം നടത്തിയപ്പോഴൊക്കെ കേരളത്തിന്റെ സുരക്ഷയ്ക്കെത്തിയത് ദേശീയ ഏജൻസികൾ മാത്രമാണ്. അവർ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷമാണ് പലപ്പോഴും കേരള പോലീസ് ഞെട്ടി ഉണർന്ന് വന്നിട്ടുള്ളത് പോലും.
അറിയുന്നത് പോലും.
വളപട്ടണം IS recruitment, Thondayad വെടിയുണ്ട കേസ്, 3 പേരുടെ മരണത്തിനിടയാക്കിയ കോഴിക്കോട് എലത്തൂർ ട്രെയിൻ കത്തിക്കൽ കേസ്, തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിൽ നിന്ന് മറ്റൊരു IS തീവ്രവാദിയായ മലയാളിയായ ആഷിഫിനെ അറസ്റ്റ് ചെയ്ത കേസ്, ഇതിലെല്ലാം NIA മുന്നിട്ടിറങ്ങിയാണ് തീവ്രവാദ.
കളമശ്ശേരിയിലെ കേസ്. ഇങ്ങനെ കേരളം മുഴുവനും സ്ഫോടനങ്ങൾ നടത്തി കേരളത്തെ തകർത്ത് കളയാനും കേരളത്തിന്റെ മതേതര തനിമയെ ഇല്ലാതാക്കാനും ഇവർ തീരുമാനിച്ചു. കേരളത്തിലുടനീളം ബോംബിട്ട് കത്തിക്കണം. പക്ഷെ അപ്പോഴും നരേന്ദ്രമോദി അതിനെ ശക്തിയുക്തം പ്രതിരോധിച്ചു. നരേന്ദ്രമോദിക്ക് അതിന് സാധിച്ചത് ഇവരെന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. ഇവരുടെ തീവ്രവാദം അടിമുടി നരേന്ദ്രമോദിക്കും മനസ്സിലായത് കൊണ്ട് മാത്രമാണ്.
വിജയകരമായ നേതൃത്വത്തിന് കീഴിൽ ഏക ഇന്ത്യ, മഹത്തായ ഇന്ത്യ, ഇതിനായി നരേന്ദ്രമോദിക്കൊപ്പം അണിചേരാം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ UP മുഖ്യമന്ത്രി ആശംസകൾ നേർന്ന ഇപ്പോൾ വൈറലാകുന്നു. പ്രധാനമന്ത്രി മോദിയുടെ വിജയകരമായ നേതൃത്വത്തിന് കീഴിൽ ഏക ഇന്ത്യ, മഹത്തായ ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ രാജ്യം ഒന്നിക്കുകയാണെന്ന് UP
Narendra Modi അധികാരത്തിൽ കയറിയിട്ട് ഹിന്ദുക്കൾക്കു വേണ്ടി മാത്രം, അതല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു നിയമമോ ആനുകൂല്യമോ കൊണ്ടുവന്നതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കാമോ?
മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇന്ത്യയെ ഇനി പിളർക്കാനോ വിഘടനവാദം പോലും ഉയർത്താനോ ഇനി ആർക്കും ധൈര്യമുണ്ടാകില്ല. ഇന്ത്യയിൽ ഉയരുന്ന വിഘടനവാദത്തിന്റെ എല്ലാ ശബ്ദങ്ങളും ഉന്മൂലനം ചെയ്യും. രാജ്യത്തിനെതിരായും നിയമത്തിനെതിരായും ഉയരുന്ന കാര്യങ്ങൾ ഇല്ലാതാക്കും. രാജ്യമാണ് വലുത്. ഏക ഇന്ത്യ, ഒരേ ഒരു ഇന്ത്യ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും പറയാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് രാജ്യത്തിനായി നിലകൊള്ളും എന്ന് മറ്റ് മുഖ്യമന്ത്രിമാർ പറയാൻ നാവുകൾ ഉയർത്താത്തത്? UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിക്ക് അയച്ച ആശംസയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ പ്രപഞ്ചത്തിന്റെ ശില്പിയായ വിശ്വകർമ്മ ഭഗവാന്റെ ജന്മവാർഷികവും മെച്ചപ്പെട്ട ഇന്ത്യയുടെ ശില്പിയായ നമ്മുടെ പ്രഗത്ഭ പ്രധാനമന്ത്രിയുടെ ജന്മദിനവും ഒരേ ദിവസമാണ്. എത്ര മനോഹരമായ യാദൃശികത! മഹത്തായ നേതാക്കൾ ഒരു വലിയ ലക്ഷ്യത്തിനായി സ്വന്തം സമർപ്പിക്കുക മാത്രമല്ല, ആ ലക്ഷ്യം കൈവരിക്കുന്നതിന് സ്ഥാപനങ്ങളും സംവിധാനങ്ങളും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. 2014-ന് മുമ്പ് അഴിമതിയുടെയും പ്രീണനത്തിന്റെയും സ്വജനപക്ഷത്തിന്റെയും നീണ്ട ചീഞ്ഞഴുകിയ കാലമാണ് ഉണ്ടായിരുന്നത്. വ്യവസ്ഥിതിയോട് ജനങ്ങൾക്കിടയിൽ വെറുപ്പ് തോന്നിയിരുന്നു. രാഷ്ട്രീയക്കാരോടും സർക്കാരോടും മടുപ്പ് തോന്നിയിരുന്നു. ഗവൺമെന്റിന്റെ ക്ഷേമ പദ്ധതികൾ കുടുംബക്കാർക്കും നേതാക്കൾക്കും കീശയും അക്കൗണ്ടും നിറയ്ക്കാൻ ഉപയോഗിച്ചു. സോഷ്യലിസം എന്ന വാക്ക് കുടുംബവാദമായി ചുരുങ്ങിയിരുന്നു. ദരിദ്രരെ ഉന്മൂലനം എന്ന ഗരീബി ഹട്ടാവോ മുദ്രാവാക്യം മാത്രമായി. ഈ ഇരുട്ടിനും നിരാശയ്ക്കും ഇടയിലാണ് 2014-ൽ മോദിജിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റിനെ തിരഞ്ഞെടുത്ത് വ്യവസ്ഥിതിയിൽ സമൂലമായിട്ടുള്ള മാറ്റം കൊണ്ടുവരാൻ ജനങ്ങൾ തീരുമാനിക്കുന്നത്. ശോഭനമായ ഭാവിയെക്കുറിച്ചുള്ള ജനങ്ങളുടെ പ്രതീക്ഷ അദ്ദേഹം പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നു. അവരുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്ന ശക്തി അവനിൽ കണ്ടു. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുകയും അവയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്യുക. ഇത് ഇന്ത്യയുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക നവോത്ഥാനത്തിന്റെ തുടക്കമായിരുന്നു എന്നതിൽ സംശയമില്ല. 140 കോടി രാജ്യത്തെ ജനങ്ങളെ മോദി തന്റെ ദൗത്യമായ യാഗത്തിന്റെ ഭാഗമാക്കിയത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന്റെ പ്രത്യേകതയാണ്. ജനസംഖ്യ, ജനാധിപത്യ, വൈവിധ്യം എന്നീ ഇന്ത്യയുടെ ത്രിത്വത്തിന്റെ പ്രാധാന്യം ഓരോ രാജ്യക്കാരനോടും വിശദീകരിച്ചു. ഇന്ത്യയുടെ യഥാർത്ഥവും ഉപയോഗപ്പെടുത്തുന്നതുമായിട്ടുള്ള സാധ്യതകൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഒരു രാജ്യം ഒരു ജനത എന്ന രീതിയിൽ അനേക പദ്ധതികൾ കൊണ്ടുവന്നു. മോദി ഇല്ലായിരുന്നുവെങ്കിൽ ഭാഷാടിസ്ഥാനത്തിൽ എന്ന പോലെ വീണ്ടും ഇന്ത്യയിൽ വിഘടനവാദം വരുമായിരുന്നു. എത്ര ഭാഷകൾ നമുക്ക് ഉണ്ട് എങ്കിലും രാജ്യത്തിന്റെ ഐക്യത്തിനായി ഉപയോഗിക്കുന്ന കണ്ണികളായി അതിനെ നരേന്ദ്രമോദി മാറ്റി. ഭാഷകളും പ്രാദേശിക സംസ്കാരവും പ്രാദേശിക കക്ഷികളെ സംബന്ധിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ചു നിർത്താനും തമ്മിലടുപ്പിക്കാനും ഉള്ളതാണെങ്കിലും നരേന്ദ്രമോദി ഭാഷയെയും പ്രാദേശിക സംസ്കാരത്തെയും ഉപയോഗിച്ച് ഒരു രാജ്യത്തിന്റെ കണ്ണിയായാണ് കണ്ടത്. ദേശീയ ഉണർവിന്റെ ഈ യാഗത്തിന്റെ ഫലമായി മാത്രമാണ് പുതിയ ഇന്ത്യയുടെ സൃഷ്ടി സാധ്യമായത്. വിവിധ മതങ്ങൾ, വിഭാഗങ്ങൾ, വിശ്വാസങ്ങൾ, ഭാഷകൾ, ചിന്തകൾ എന്നിങ്ങനെ വിഭജിക്കപ്പെട്ട ഇന്ത്യ, ഏക ഇന്ത്യ, മഹത്തായ ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒന്നിക്കുന്നത് മോദിജിയുടെ വിജയകരമായ നേതൃത്വത്തിന്റെ അത്ഭുതമാണ്. കാശ്മീരിലെ ആർട്ടിക്കിൾ 300
ഈ ബെനിഫിറ്റ് ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും ലഭിക്കുന്നില്ലേ?
എന്നിട്ടും എന്തിനാണ് ചില ആളുകൾക്ക് ഒരു വെകിളി വർദ്ധിക്കുന്നത്? ഈ രാജ്യം ഒരിക്കലും പുരോഗതി പ്രാപിക്കരുത് എന്നവരാഗ്രഹിക്കുന്നു. ഒരിക്കലും ഈ രാജ്യത്തിന് എഴുന്നേറ്റമുണ്ടാകരുത് എന്നവരാഗ്രഹിക്കുന്നു. കാരണം അങ്ങനെ വന്നാൽ ഒരിക്കലും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അവർക്ക് സാധിക്കാതെ വരും. അതുകൊണ്ട് ഇവർ പലരെയും ഇറക്കി കളിക്കും, പലരെയും പല കാര്യത്തിനും വേണ്ടി. ഇവരുടെ ലക്ഷ്യമെന്താണ്? ഈ രാജ്യം ഒരിക്കലും പുരോഗതി പ്രാപിക്കും.